പാട്ടുകൾ എൻ്റെ സിനിമയ്ക്കകത്ത് പാടുന്ന ആളുകളില്ല. കഥാ കഥാപാത്രങ്ങളെ പാടുന്നവരല്ല, പാടുപെടുന്നവരാണ്. അല്ല, ഇല്ല, ഒരു പാട്ടും ഉൾപ്പെടുത്താൻ തോന്നി തോന്നിയിട്ടില്ല. സാറിൻ്റെ പല പാട്ടുകളും എനിക്ക് വളരെ ഇഷ്ടമാണ്, കേൾക്കാൻ വളരെ ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ പടത്തിൽ അത് വേണമെന്ന് എനിക്ക് തോന്നി തോന്നിയിട്ടില്ല. കുറേ കാലമായി റേഡിയോ കേട്ടിട്ട്, കുറേ കാലമായി, കുറേ കാലമായി എന്ന് മാത്രമല്ല, സത്യം പറയാമെങ്കിൽ ടെലിവിഷനും കാണാറില്ല.
ആ ഒരു മെമ്പർ കാണാറില്ല.
സഹിക്കാൻ വയ്യ, സഹിക്കാൻ വയ്യ.
മനസ്സിലായി.
ടി വി അങ്ങ് നല്ലൊരു മാധ്യമമാണ്, അതിനെ നശിപ്പിച്ചു. എനിക്ക് അതിനു മുമ്പ് ഇരിക്കാൻ എനിക്ക് ക്ഷമയില്ല. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത് പിന്നെ ഒരു വട്ടം കൂടി എന്നുള്ള പാട്ടാണ്. എം ബി ശ്രീനിവാസൻ. ഒരു വെറുതെ അത് അവസാനം തീരുന്നത് വെറുതെ മോഹിക്കുവാൻ മോഹം എന്ന് പറഞ്ഞ് തീരുന്നത് വളരെ മനോഹരമായിട്ടുള്ളൊരു പാട്ടാണ് അത്. അത് സാറ് ഇതിന് ആത്മകഥാപരമായിട്ട് എഴുതിയ പുസ്തകമുണ്ട്, പോക്കുവെയിൽ മണ്ണിലെഴുതിയത് എന്ന് പറഞ്ഞ പുസ്തകം. അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, മദ്രാസിലെ മറീന ബീച്ചിൽ എം ബി ശ്രീനിവാസനായിട്ട് പോയി നിൽക്കുമ്പോൾ എം ബി ശ്രീനിവാസൻ ഈ കവിത ചൊല്ലി ചൊല്ലിയിട്ട് പിന്നെ അതങ്ങ് അദ്ദേഹം ട്യൂൺ ചെയ്യുമായിരിക്കും. എം ബി എസ് ചെയ്തതാണ്, എം ബി ശ്രീനിവാസൻ ചെയ്തതാണ്. വളരെ മനോഹരമായിട്ടുള്ള പാട്ടാണ്. ഒരുപാടുണ്ട്. സാറ് എനിക്ക് എനിക്ക് വളരെ തമ്മിൽ വളരെ അടുപ്പമായിരുന്നു. സാർ എന്നോട് വളരെ ഇഷ്ടമായിരുന്നു, എനിക്ക് അദ്ദേഹത്തിനോട് വളരെ ബഹുമാനമായിരുന്നു. ഞാൻ പഠിച്ചിട്ടില്ല, സാറിൻ്റെ കീഴിൽ പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷേ എനിക്ക് വായിക്കുന്ന അസുഖമുള്ളതുകൊണ്ട് എനിക്ക് എഴുത്തുകാരെ എല്ലാം പ്രത്യേകിച്ച് ഇഷ്ടമാണ്. സാർ പ്രത്യേകിച്ച് വളരെ വളരെ നേർമയുള്ള, വളരെ പറഞ്ഞിട്ട് വിട്ട് പുറമേ ആളുകൾക്ക് വളരെ ഗൗരവമായിട്ട് തോന്നും. സാറങ്ങനെ എല്ലാവരുമായിട്ടും ഇടപെടുകയോ വർത്താനം പറയുകയോ ചെയ്യത്തില്ല. പക്ഷേ അടുപ്പമുള്ളവരുമായിട്ട് സാറ് വളരെ അടുപ്പമാണ്. ആ.
സാറിനെ പോലെ.